പറഞ്ഞു വേണ്ട, എൻ്റെ പ്രായം തന്നെയാണ് അവൾ, എന്നാലും മുത്തശ്ശിയെ പോലെ പറയും, അവരൊക്കെ പട്ടണവാസികളാണ്, നാട്ടിൻപുറത്ത് വന്നിട്ട് ശരി ഇങ്ങനെയൊക്കെ കണ്ടിട്ടൊക്കെ പോകും, പിന്നെ അവസാനം ഇരുന്ന് കരയേണ്ടി വരും, വേണ്ട എന്നൊക്കെ അവൾ എന്നെ ഉപദേശിക്കുമായിരുന്നേ.
ഓ.
എനിക്കിപ്പോൾ കല്യാണം വേണ്ട, ഞാൻ എൻ്റെ കരിയറിൽ എന്തെങ്കിലും ഒന്നായതിനു ശേഷം കല്യാണം കഴിക്കുന്നുള്ളൂ, അതുകൊണ്ട് എനിക്ക് കല്യാണത്തെ പറ്റി ചിന്തിക്കുകയേ വേണ്ട.
ഉം.
അപ്പം വേണ്ടത് കാരണവർക്കൊന്നും ശരിയാണ്, ഇത് പിന്നെ പറയുന്നൊരു ന്യായമുണ്ട്. രേട്ടൻ പറഞ്ഞു അടുത്ത രണ്ടനിയന്മാർ നിൽപ്പുണ്ട്, അവർക്ക് വേണമെങ്കിൽ കഴിച്ചോട്ടെ, ഞാൻ എന്തായാലും ഇപ്പോൾ ഇല്ല എന്ന് പറഞ്ഞു.
ഉം.
പിന്നെ ഒന്നും കൂടെ പറഞ്ഞു എന്ന്, മുറപ്പെണ്ണുങ്ങളെ ഒന്നും കല്യാണം കഴിക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല, എനിക്ക് കൂട്ടത്തിൽ നിന്ന് ആർക്കും അതാ കുഴപ്പമായത്, കൂട്ടത്തിൽ നിന്ന് ആരും എന്നെ വേണ്ടിയിട്ട് ഇതാക്കണ്ട, ഞാൻ ആരെയും കുടുംബത്തിൽ നിന്ന് ആരെയും കല്യാണം കഴിക്കില്ല കഴിക്കില്ല.
ഓ, അതാണ് കലിപ്പായത്. കഴിക്കില്ല.
ഈ സമയത്താണ് എൻ്റെ പ്രസന്നയ്ക്ക്, എൻ്റെ കൂട്ടുകാരി പ്രസന്നയ്ക്ക് ഒരു സംശയം തോന്നിയത്, എന്നെ മനസ്സിൽ കണ്ടിട്ടായിരിക്കും ഈ ഒരു പ്രഖ്യാപനം എന്ന്.
ഓ.
അങ്ങനെയാണ് വളഞ്ഞു പോയത്. അത് അല്ല, അവൾ തോന്നി, അവളവിടെ അമ്മയടുക്കെ പറഞ്ഞു മിക്കവാറും ശോഭയെ മനസ്സിൽ കണ്ടിട്ടായിരിക്കും ഇങ്ങനെ പാവം പറഞ്ഞിട്ടുണ്ടാവുക എന്ന് പറഞ്ഞു.
ഉം, ഉം.
എന്തിനാ പറയുന്നത്, അപ്പം തന്നെ ഫ്ലാഷായി, കാരണം അവിടെ കാതിലെത്തി.
ഓ.
പിന്നെ ഈ സിറ്റുവേഷൻ പിന്നെ പറഞ്ഞാൽ ഞാൻ അറിയുന്നത്, ഞാനവിടെ ആ സമയത്ത് ഞാനവിടെ ഇല്ല. അപ്പം പറഞ്ഞു അവിടെ നിൽക്കുന്നുണ്ടോ മറ്റു കാരണന്മാർ വീണ്ടും വിളിപ്പിച്ചു, ഒരു വേട്ടനെ വിളിപ്പിച്ചു. അപ്പോൾ ഇതാണ് കാര്യമല്ലേ, നീ ഒരു പെൺകുട്ടിയെ മനസ്സിൽ കാണുന്നുണ്ട്, അതുകൊണ്ടാണ് നീ കല്യാണം വേണ്ടെന്ന് പറഞ്ഞു.
ഉം.
അപ്പോൾ രവിയേട്ടൻ സ്വപ്നം പോലും കണ്ടില്ലപ്പോഴും, എന്ന് വെച്ചാൽ കല്യാണം കഴിക്കണമെന്നുള്ള ഉദ്ദേശമൊന്നും ഇല്ല, പത്ത് പതിനാറ് ദിവസം ഒരു ടൈം പാസ് മാതിരി ആയിരിക്കാം ഉദ്ദേശിച്ചിരുന്നതെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അങ്ങനെ പോകുന്ന ഒരു ഇതുണ്ട്, ഒരു ദൈവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയില്ലല്ലോ.
<laughs>
എന്നുണ്ട്. അപ്പോൾ അത്രേ ഉണ്ടായിരുന്നുള്ളൂ. ഇവളെന്നോട് പറയുമായിരുന്നു പ്രസന്ന, ഞങ്ങൾ ഞങ്ങൾ കുറച്ച് അല്പം ഒരു അടുപ്പം കാണിച്ചപ്പോൾ ഇവള് പറഞ്ഞു വേണ്ട, എൻ്റെ പ്രായം തന്നെയാണ് അവൾ, എന്നാലും മുത്തശ്ശിയെ പോലെ പറയും, അവരൊക്കെ പട്ടണവാസികളാണ്, നാട്ടിൻപുറത്ത് വന്നിട്ട് ശരി ഇങ്ങനെയൊക്കെ കണ്ടിട്ടൊക്കെ പോകും, പിന്നെ അവസാനം ഇരുന്ന് കരയേണ്ടി വരും, വേണ്ട എന്നൊക്കെ അവൾ എന്നെ ഉപദേശിക്കുമായിരുന്നു നേരത്തെ.
ഓ. ഉം, ഉം.
അതൊക്കെ അവൾക്ക് അറിയാം, മാഷിൻ്റെ മനസ്സിൽ അന്ന് രവിയുടെ മനസ്സിലെന്തോ ഞാൻ ഉണ്ട് എന്നുള്ളത്. അതുകൊണ്ടാണ് അവൾ പറഞ്ഞ് ഇവരൊക്കെ അറിഞ്ഞു, അവർ വീണ്ടും സഭയിലേക്ക് രവിയേട്ടനെ വിളിച്ചു, അത് നടക്കില്ല നടക്കില്ല.
ഉം.
അപ്പോൾ രവിയേട്ടൻ പറഞ്ഞു, നീ ഏതെങ്കിലും പെൺകുട്ടി? ഇല്ല, ഞാൻ പെൺകുട്ടികളൊന്നും മനസ്സിലാ ഇല്ല, നീ ഇങ്ങനെ പെൺകുട്ടിയെ മനസ്സിൽ കണ്ടിട്ടാണ് അവരാണ് വാശി പിടിച്ച് നിർബന്ധിച്ച് സമ്മതിപ്പിച്ചത് ആ രവിയേട്ടൻ ഇങ്ങനെ മനസ്സിൽ പെൺകുട്ടി ഉണ്ട് എന്നുള്ള കാര്യം. അപ്പോൾ രവിയേട്ടൻ പറഞ്ഞ് ഞാൻ അങ്ങനെയൊന്നും ഇതുവരെക്കും അവൾക്കും വാക്ക് കൊടുത്തിട്ടില്ല, ഞാനും മനസ്സ് സങ്കല്പിച്ചിട്ടില്ല, മനസ്സില്ല, കല്യാണത്തെ പറ്റി ചിന്തിച്ചിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഒരു ചേട്ടൻ ചാടി എന്നിട്ടൊരു അടി അങ്ങോട്ട് കൊടുത്തു.
ഓ.
അങ്ങനെ ഞാൻ എന്ന് വെച്ചാൽ അന്നത്തെ ചേട്ടന്മാരെന്ന് വെച്ചാൽ ഇവരുടെ കുടുംബം എന്ന് വെച്ചാൽ അങ്ങനെയാണ്, അനുസരണയാണ്.
ഉം, ഉം.
ചേട്ടന്മാർ അച്ഛൻ പറയുന്ന അനുസരിക്കുന്ന മക്കൾ, ചേട്ടന്മാർ പറയുന്ന അനുസരിക്കുന്ന, ഇത് കാരണന്മാർ പറയുന്ന എല്ലാം മാറ്റി പറയില്ല, അവിടെ ആരും അങ്ങനെ ചെയ്തിട്ടില്ല.
ഉം.
അപ്പോൾ രവിയേട്ടനെ എതിർത്ത് സംസാരിച്ചു എന്നുള്ള ഒരു ഇത് വെച്ചിട്ട് ചേട്ടൻ എണീറ്റ് ഒറ്റ അടിയും കൊടുത്തു.
ഉം.
പണ്ട് പിന്നോട് പറയാൻ പറയും പൊന്നിച്ച വർക്കൊന്ന് കേട്ടിട്ടേ ഉള്ളൂ, പക്ഷെ പൊന്നിച്ച വർക്കം ഒരു അടിയായിരുന്നു തന്നത് എന്ന് പറഞ്ഞ്.
ഉം. ഉം.
അപ്പോഴെനിക്ക് വാശിയായി, എന്തിനിപ്പോൾ എന്നെ അടിച്ചത്, ഞാൻ ഒന്നും ചെയ്തിട്ടില്ല, ഒരു തെറ്റും ചെയ്തിട്ടില്ല, ഒരു കാര്യവും ചെയ്തിട്ടില്ല, ഏതെങ്കിലും പെൺപിള്ളേരെ മോശമാക്കിയിട്ട് പോയിട്ടില്ല, പിന്നെ എന്തിനിപ്പം ഞാൻ ഒരു അഥവാ ഒരു പെൺകുട്ടി ഇഷ്ടപ്പെടുന്നു പറഞ്ഞാൽ ഇത്ര വലിയ തെറ്റാണോ, ഒന്നും ആയില്ലല്ലോ.
ഉം.
അതോടുകൂടി ചേട്ടൻ അപ്പോഴും പ്രഖ്യാപിച്ചു അവിടെ, ഇനി നിങ്ങളെന്ത് പറഞ്ഞാലും ഞാൻ ആ പെൺകുട്ടിയോട് പോലും പറഞ്ഞിട്ടില്ല, പക്ഷെ ഞാൻ ആ പെൺകുട്ടിയെ കല്യാണം കഴിക്കുകയുള്ളൂ.
ഓ.
നിങ്ങൾ ഇത്ര പേര് എന്തെല്ലാം പ്രശ്നം ഉണ്ടാക്കിയാലും ശരി, ആരെതിർത്താലും ആ കുട്ടിയെ മാത്രമേ ഞാൻ കല്യാണം കഴിക്കുകയുള്ളൂ എന്ന് അവിടെ പ്രഖ്യാപിച്ചതാണ്.
ഓ.
പിന്നീടാണ് പ്രഖ്യാപനത്തിൻ്റെ ഫലങ്ങൾക്ക് പിന്നീടാണ് സംഭവിച്ചത് കേട്ടോ. അങ്ങനെ ഇവരുടെ വാശിപ്പുറത്ത് ആണ് പിന്നെ ശരി. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ പിറ്റേ എന്നിട്ട് ഇവരെന്ത് ചെയ്യുന്നു വെച്ചാൽ അന്ന് രായ്ക്ക് രാമൻ രവിയേട്ടനെ നാട് കടത്തി, അവിടെ നിൽക്കാൻ സംഭവിച്ചില്ല.
ഓ.
എന്ന് വെച്ചാൽ തിരുവനന്തപുരത്ത് പിന്നെ മദ്രാസിലേക്ക് വണ്ടിയേറ്റ് വിട്ടു കഴിഞ്ഞു. പിന്നീട് പിറ്റേ ദിവസമാണ് ശരി പ്രസന്ന, ഞാൻ പതിവ് പോലെ ആ വീട്ടിൽ ചെല്ലുകയാണ്. ഈ സിറ്റ് ഇതൊന്നും ഇത് കുടുംബ വീട്ടിലാണ് നടന്നിരിക്കുന്നതൊക്കെ, ഇവിടെ ഇങ്ങനെ നടന്നൊന്നും അറിയാതെ എൻ്റെ സ്ഥിരം താവളമായത് കാരണം ഞാൻ അങ്ങോട്ട് ഇരുന്നു. അപ്പോഴാണ് പ്രസന്ന അവിടുന്ന് കയ്യും കാലും കാണിച്ച് പൊയ്ക്കോ പൊയ്ക്കോ ഇവിടെ പ്രശ്നം രൂക്ഷമാണെന്നുള്ള കാര്യം പറഞ്ഞത്. പിന്നീട് അവളാണ് പറഞ്ഞ് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഇങ്ങനെ ആ മാമൻ ഇങ്ങനെ പ്രഖ്യാപിച്ചിട്ടുണ്ട് നിന്നെ മാത്രമേ കല്യാണം കഴിക്കുള്ളൂ എന്ന് പറഞ്ഞു.
അറിയുന്നത്.
വാസ്തവം പറഞ്ഞാൽ അന്ന് കല്യാണത്തിന് ചിന്തിച്ചോടെ ആയിട്ടില്ല.
ഉം.
നമ്മളിങ്ങനെ അന്നൊക്കെ ശരി നമ്മൾ വിചാരം റേഡിയോ കഴിഞ്ഞ് നല്ലപോലെ പഠിക്കണം, ജോലി കിട്ടണം, ഇങ്ങനെയൊക്കെയുള്ള സിറ്റുവേഷൻ ആയിരുന്നു ഇപ്പോഴത്തെ ചിന്ത ശരിയുണ്ട്. പക്ഷേ പിന്നെ അതിനെ തുടർന്നുള്ള ഇതാണ്. പിന്നെ വെച്ചാൽ ഇവരത് വളർത്തി വലുതാക്കി, നമ്മളില്ലാന്ന് പറഞ്ഞിട്ട് ഇവർ ഉണ്ടു എന്നുള്ള ആക്കി തീർത്തത് അവരാണ് കേട്ടോ.
ഉം. ഉം.
ആക്കി തീർത്ത് ഇവരിങ്ങനെ പിന്നെ എൻ്റെ വീട്ടിൽ അറിഞ്ഞു, പിന്നെ അമ്മ വഴക്കായി, അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര വഴക്കായി. രണ്ട് കുടുംബങ്ങൾ എങ്ങനെ ഇരുന്ന കുടുംബങ്ങളാണ്, ഒന്നുമില്ലാത്ത കാര്യത്തിന് രണ്ടുപേരും ഭയങ്കര, ഇതിനിടയിൽ കൂടെ ഞങ്ങളൊന്നാവുകയും ചെയ്തു.
ഓ, ആ ഗ്യാപ്പിലാണ് നിങ്ങൾ പ്രേമിച്ചത്.
അതാണ് അതിനൊക്കെ തമാശ. ഇപ്പോൾ രവിട്ടം പോയി ഒരു മാസം വരയ്ക്ക് ശരി എനിക്കൊരു വിവരവും ഇല്ല.
ഉം.
പക്ഷെ നമുക്കൊന്നും ഒരു കോണ്ടാക്റ്റ് ഇല്ല, ഒരു അറിയില്ല. അങ്ങനെ അന്ന് കത്താണല്ലോ, കത്തെഴുതുന്ന ഒന്നും അറിയില്ല, അഡ്രസ്സ് ഒന്നും അറിയില്ലല്ലോ, അറിയില്ല. പക്ഷേ ഇവരെന്നെ വഴി നടക്കാൻ സമ്മതിക്കില്ല. രവിയേട്ടൻ്റെ പെങ്ങളുടെ വീട്ടുകാരും കുടുംബക്കാരും മുഴുവനും ആ ചുറ്റുവട്ടാരാണ്.
ഉം.
ഇവർ നമ്മളെല്ലാം പുലി ആക്രമിക്കുന്നു, പുലി ആക്രമിക്കുന്നു, നമ്മളെ പേരിൽ ചാടി കയറുന്നത്. നമ്മളാണെന്തോ തെറ്റുകാരി, നമ്മളെന്താ വെച്ചാൽ മദ്രാസ് നിന്ന് മാമൻ്റെ കൂടെ സ്നേഹം കാണിച്ച് കൂടി എന്നുള്ള രീതിയിൽ സംസാരിക്കുകയും നമ്മളെങ്ങനെ വഴി നടക്കാൻ സമ്മതിക്കാതെ ഒരുപാട്. അപ്പോഴെൻ്റെ അമ്മയ്ക്കൊക്കെ ഭയങ്കര വിഷമമാകും, ഭയങ്കര വിഷമം. ആ ദേഷ്യം മുഴുവൻ എന്നോട് തീർക്കും. ഇങ്ങനെ ഇങ്ങനെയായി ഇതിങ്ങനെ നമുക്കറിയില്ല ശരിക്കും ആ raveendran രവിയേട്ടൻ്റെ മനസ്സിൽ ഞാൻ ഉണ്ടെന്നോ അല്ലെങ്കിൽ വാശിക്ക് പറഞ്ഞിട്ട് പോയതാണോ ഉണ്ട് എന്നുള്ളത് നമുക്കറിയില്ല, സ്നേഹിക്കുന്നുണ്ടോയെന്നറിയില്ല, സത്യം പറഞ്ഞാൽ ഒന്നും അറിയില്ല കേട്ടോ.
ഉം. ഉം. ഉം.
ഒരു മാസക്കാലം അങ്ങനെ പോയതിന് ശേഷമാണ് ശരിക്കും പറഞ്ഞൊരു വല്ലാത്തൊരു കാലമായിരുന്നു. അതെന്ന് വെച്ചാൽ കാലം നമ്മളെല്ലാം ഈ ഉപ്പ് തിന്നാതെ വെള്ളം കുടിക്കുന്നു പറഞ്ഞ പോലെയാണ്. ഇവരെന്തിനെന്നെ ചീത്ത വിളിക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല.
ഉം.
എന്തെങ്കിലും കാര്യം ഉണ്ടെങ്കിൽ വിളിച്ചാൽ കുഴപ്പമില്ല, ഇത് ഉണ്ടോ ഇല്ലയോ എന്നറിയില്ല. അങ്ങനെ പോയിട്ട് ഒരു മാസം കഴിഞ്ഞാൽ രവിയേട്ടൻ്റെ ഒരു കത്ത്, രവിയേട്ടൻ്റെ ഒരു അമ്മയുടെ ആങ്ങളയുണ്ട്, ഒരു മാമൻ, ഒരു കുഞ്ഞുമാമൻ പറഞ്ഞൊരു മാമനുണ്ട്. അവർ കുറച്ച് മാ മാഷിനോട് കുറച്ച് അനുകൂലമുള്ളതാണ്. അപ്പോൾ ഈ മാമനാണ് രവി അറിയിച്ച് രവിയേട്ടനെ ഈ കുട്ടിയെ അതുപോലെ വഴി വെക്കാൻ സമ്മതിക്കുക, ഇവരെല്ലാവരും കൂടെ കൊല്ലാക്കൊല ചെയ്യുന്നുണ്ട് എന്നും പറഞ്ഞ് രവിയേട്ടനെ അറിയിച്ചിരിക്കുന്നു. അങ്ങനെയാണ് അവരുടെ വീട്ടിലൊരു കത്തയച്ചു രവിയേട്ടൻ. അപ്പോൾ എന്നെ അവിടുന്ന് ഒരാൾ വന്ന് വിളിച്ചുകൊണ്ട് പോയി, ഇങ്ങനെ അവിടെ വീട്ടിലേക്ക് വിളിച്ചുകൊണ്ട് പോയി, കൊണ്ടുപോയി.
ഉം. ഉം.
അവിടെ വെച്ച് ആ കത്തെടുത്ത് എൻ്റെ കയ്യിൽ തന്നു. ആ കത്തെടുത്ത് ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക് ആ കത്തിൽ രവിയേട്ടനെ ഒരു നല്ല രസമാണ്. രവിയേട്ടനെ ഈ സംഗീതം പോലെ മനോഹരമായി എഴുത്തും, നാലേ നാല് ലൈനൊക്കെ കാണുള്ളൂ, പക്ഷേ അതിനകത്ത് എല്ലാം കാണും, വളരെ ചുരുക്കമായിട്ട് രത്ന ചുരുക്കമായിട്ടേ എഴുതുള്ളൂ.
ഉം. ഉം. ഉം.
അപ്പോൾ ആ കത്തിനകത്ത് ആക്ച്വലി എനിക്ക് എഴുതിയിരിക്കുക കത്ത്, എൻ്റെ അഡ്രസ്സ് ഒന്നും അറിയാൻ പറ്റണം, അവൻ പറഞ്ഞിരിക്കുക ആ കുട്ടികൾക്ക് ഈ കത്ത് കൊടുക്കണം.
ഉം.
ഒരു കാരണവശാലും വിഷമിക്കേണ്ടത് ഞാൻ തന്നെ എപ്പോഴാണെങ്കിലും വന്ന് ആ കുട്ടി വിവാഹം കഴിക്കും ആണ് ശരി, അവൾക്ക് സമ്മതമാണെങ്കിൽ ഞാൻ വിവാഹം കഴിക്കും എന്ന് പറയും ശരി.
ഓ.
ഞാൻ അതുകൊണ്ട് അവൾ ഒരു കാര്യമുണ്ട്, എപ്പോൾ വേണമെങ്കിലും ഞാൻ വരാൻ തയ്യാറാണ്, അവൾ വരാൻ അവൾക്ക് തയ്യാറാണെങ്കിൽ ഞാൻ വരാൻ തയ്യാറാണ്.
ഉം.
അതുകൊണ്ട് ആ കുട്ടി ഒരു ഒട്ടും വിഷമിക്കേണ്ടെന്ന് പറഞ്ഞു. ഇത്രയും പ്രശ്നങ്ങളുണ്ടായില്ലേ, അതുകൊണ്ട് ശരി ഇവളെ തന്നെ ഞാൻ കല്യാണം കഴിക്കുകയുള്ളൂ എന്ന് ആ കുട്ടിയോട് പറ, അഡ്രസ്സ് കൊടുക്കൂ അവൾക്ക്, അവളോട് കത്തെഴുതാൻ പറയൂ എന്ന് പറഞ്ഞിട്ട് ഈ കത്തിൽ അവിടെ ആ ഒരു കത്താണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കപ്പം വളരെ ഒരു ഇതെന്ന് വെച്ചാൽ വാസ്തവത്തിൽ ഒരു കമ്മിറ്റ്മെൻ്റ് ഇല്ല, കമ്മിറ്റ്മെൻറ്റ് ഇല്ല.
ഉം.
വേണമെങ്കിൽ രവിയേട്ടൻ ഉപേക്ഷിച്ച് പോകാൻ, രവിയേട്ടൻ വരാതിരുന്നു കഴിഞ്ഞാൽ കഴിയാനുള്ള കാര്യമേ ഉള്ളൂ, കുറച്ച് നാൾ കഴിയുമ്പോൾ തീരാൻ കാര്യമുള്ളൂ. പക്ഷേ അതൊരു കമ്മിറ്റ്മെൻറ്റായിട്ട് എടുത്ത് അങ്ങനെ ഒരു ഇത് ആ ഒരു ഇതിലേക്ക് വന്ന് രവിയേട്ടൻ എന്നിട്ട് ശരി അവിടെ എനിക്ക് രവിയേട്ടൻ അവിടെയാണ് ഞാൻ രവിയേട്ടനെ ശരിക്കും സ്നേഹിക്കാൻ തുടങ്ങിയത്.
ഉം.
എന്നെക്കുറിച്ച് കരുതലുള്ള, എന്നെ സ്നേഹിക്കുന്ന ഒരാൾ ദൂരെ ഇരുന്നിട്ട് അല്ലേ, എനിക്ക് ഒരു കമ്മിറ്റ്മെൻറ്റും ഇല്ലാതെ ശരി എന്നെക്കുറിച്ച് ഞാൻ വിഷമിക്കുന്നുണ്ടല്ലോ എന്ന് ചിന്തിക്കുന്ന ഒരാൾ, ആ ആളായിരിക്കും ശരിക്കും എന്നെ സ്നേഹി എന്നെ സ്നേഹിക്കുന്നതുകൊണ്ടാണല്ലോ അതിനെപ്പറ്റി ശ്രദ്ധിക്കുകയും ചിന്തിക്കുകയും ചെയ്യുന്നത്.
ഉം. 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 അതെ. തീർച്ച
പിന്നീട് ഞങ്ങളുടെ കത്താണ് ഞങ്ങളുടെ പ്രണയ വാഹനം എന്ന് പറയുക കത്തുകൾ.
ഓ. <laughs>
ഒരു വർഷക്കാലം ഞങ്ങൾ കത്തിലൂടെയാണ്. പിന്നെ മൂന്ന് ദിവസത്തിലൊരു കത്താണ്, ചെന്നൈയിലേക്ക് ഒരു കത്ത്, ചെന്നൈയിലാണ് മാഷുള്ളത്.
ഓ.
ഞാൻ അഞ്ച് കോളേജിൽ പഠിക്കുക, അപ്പോൾ പഠിച്ചു കോളേജ് അഡ്രസ്സാണ് കൊടുത്തിരിക്കുന്നത്.
ഉം.
അപ്പോൾ കോളേജിലേക്ക് ഒരു രജിസ്റ്റേർഡ് പോസ്റ്റിൽ കത്ത്.
കത്ത് വരും.